നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ജൂൺ പത്തൊൻപത്. ഇന്ന് വായന ദിനമാണ്.
വായനാ ദിനമല്ല അല്ലേ?
വായനാ ദിനമല്ല, അതൊരു തർക്കമുണ്ട് മൊത്തത്തിൽ.
അല്ല.
അപ്പോൾ പല പ്രമുഖ പത്രങ്ങൾ പോലും വായനാ ദിനം നാ കഴിഞ്ഞിട്ടൊരു ദീർഘമിടാറുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ പഠിച്ചത് അങ്ങനെയാണ്.
അതെ.
വായന ദിനം എന്ന് മാത്രം മതി, വായനാ ദിനം എന്ന് വേണ്ട എന്നാണ്.
ഉം.
എതിർപ്പുള്ളവർക്ക് അഭിപ്രായം അറിയിക്കാം
ഉം. പക്ഷെ നമ്മൾ വായനശാല എന്നേ പറയാറുള്ളൂ, വായനാശാല എന്ന് പറയില്ല അല്ലേ?
എന്ന് പറയാറില്ല, അങ്ങനെ പറയാറില്ല. അപ്പോൾ കാര്യങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകും, ചിന്തിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം.
ഉം. അതെ
ഇനി അതല്ല തർക്കമുണ്ടെങ്കിൽ പറയാൻ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ് കേട്ടോ. നമ്മൾ പറയുന്നു വായന ദിനം എന്ന് മതി, വായനാ ദിനമെന്ന് വേണ്ടതാണ്.
അതെ അതെ അതെ.
പോട്ടെ, ഇതിപ്പോൾ എന്തായാലും ഇന്നൊരു തർക്കത്തിൻ്റെ ദിവസമല്ല.
ഉം.
ജൂൺ പത്തൊൻപത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് കേരളത്തിലെ വായന ദിനമായി ആചരിച്ചു വരുന്നത്.
ഉം. ഉം.
അത് പുതുവായിൽ നാരായണ പണിക്കർ എന്ന ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകവുമൊക്കെ ആയിരുന്ന പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനമാണ് ജൂൺ പത്തൊൻപത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ വായന ദിനം ദേശീയ തലത്തിൽ ആചരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് വാസ്തവത്തിൽ നമുക്ക് ദേശീയ വായന ദിനം എന്ന് പറയാം.
പറയാൻ പറ്റും. ഉം.
നേരത്തെ നമ്മൾ കേരളത്തിലായിരുന്നു വന്നിരുന്നത്.
ഉം.
അപ്പോൾ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രചാരണത്തിന് വേണ്ടി ഗ്രന്ഥശാലകൾ നമ്മുടെ നാടിന് ആവശ്യമാണെന്നൊരു സന്ദേശത്തോടു കൂടി വായിച്ചു വളരുക എന്നുള്ളതാണ്.
ഉം. ഉം.
വായിച്ചു വളരണം, വിവേകം നേടണം.
അതെ.
അപ്പോൾ വായിച്ചു വളരുക, അതിലൂടെ വിവേകം നേടുക എന്നുള്ളതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യം. അത് അക്കാലത്ത് കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കി.
ഉം.
വായനയിലേക്ക് യുവാക്കളെ കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഉം.
പിന്നെ ലോകസാഹിത്യങ്ങൾ മുതൽ ചെറിയ പൂമ്പാറ്റ വരെയുള്ള സംഗതികൾ വായിക്കാനുള്ള ഒരു ടെൻഡൻസി മലയാളിയിലുണ്ടായി തീർച്ചയായിട്ടും ഈ വായനത്തിൽ.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു ആധുനിക സാങ്കേതിക വിദ്യയുടെ നമ്മൾ കൈത്തുമ്പിൽ വിരൽത്തുമ്പിൽ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും വായനയ്ക്ക് പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
പ്രസക്തി ഉണ്ട് ഉണ്ട് ആ ആ
പ്രസക്തിയുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും പ്രസക്തിയുണ്ട്. കാരണം അതിനുള്ള തെളിവാണ് നാട് നീളെ നടക്കുന്ന ഇപ്പോൾ ഈ വായന ദിനത്തിൻ്റെ ആഘോഷങ്ങളും, അതുപോലെ തന്നെ ഗ്രന്ഥശാല, പുതിയ പുതിയ ഗ്രന്ഥശാലകൾ അല്ലെങ്കിൽ ലൈബ്രറികൾ തുടങ്ങുന്നു, ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു, അവിടേക്ക് പുതിയ കുട്ടികൾ വരുന്നു, വായിക്കുന്നു.
ആ ഉം ഉം ഉം
ഇതൊരു വലിയ തെളിവാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഇപ്പോൾ ഈ ബുക്ക് സ്റ്റോളുകൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ പുസ്തകോത്സവങ്ങളൊക്കെ നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു തിരക്ക് നമ്മൾ കാണുന്നതാണ്.
ആ ആ
ഇവരെന്തായാലും പുസ്തകം വാങ്ങി വീട്ടിൽ കൊണ്ടുവയ്ക്കാനല്ല, അതെന്തെങ്കിലും ഉപയോഗമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ വാങ്ങുന്നത്.
ആ അതെ.
അതിൽ തന്നെ ഏറ്റവും കൗതുകമുള്ളൊരു കാര്യം, സാഹിത്യകൃതികളേക്കാൾ കൂടുതൽ നോൺ ഫിക്ഷനായിട്ടുള്ള ബുക്കുകൾ വായിക്കാനുള്ളവരുടെ ഒരു തിരക്ക് കാണാൻ പറ്റും.
ഉം ഉം ഉം
ഇപ്പോൾ പല വിഷയങ്ങൾ, ഇപ്പോൾ ആരോഗ്യശാസ്ത്രമായിരിക്കാം, അല്ലെങ്കിൽ ആയുർവേദമായിരിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ, ഇൻഫർമേഷൻ, I T related ആയിട്ടുള്ള ബുക്കുകളായിരിക്കാം.
ഉം ഇൻഫർമേഷൻ കൂടുതൽ നൽകുന്നത്. ഉം
ഇത് വാങ്ങാനായിട്ട് ഒരുപാട് പേരുണ്ട്.
ഉം
നമുക്ക് പെട്ടെന്നൊന്നും അതെല്ലാം പ്രായമുള്ളവരെന്നാണ്, ഒരിക്കലുമല്ല.
ഉം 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 ഉം
ചെറുപ്പക്കാരിന് ഒരുപാട് പേരുണ്ട്, റെഫറൻസ് ബുക്കുകൾ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം വായന തന്നെയാണല്ലോ. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം വായിക്കുന്നത് മാത്രമാണ് വായന എന്ന് പറയാൻ പറ്റില്ല.
ഉം അത് പറ്റില്ല. അപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസം, ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം നിങ്ങൾ വായിച്ചിട്ടില്ലേ ചോദിക്കുന്നു. ഇല്ല, അത് അതുകൊണ്ട് കുറച്ചിലൊന്നുമില്ല.
ഇല്ല.
ഇനി ഒരു അനീശ്വര എഴുത്തുകാരൻ കൂടിയാണല്ലോ, നിങ്ങളുടെ ഒരു പുസ്തകം കൂടി പ്രസിദ്ധീകരിച്ച് അതിനെ കൂടി ഞാൻ പറഞ്ഞു പോകാം.
അതെ.
നിങ്ങളുടെ പ്രസിദ്ധീകരിച്ച എത്ര ബുക്കുകളാണ് വന്നിട്ടുള്ളത്?
മൂന്ന് മൂന്ന് നോവലുകളും ഒരു യാത്രാ വിവരണവും, മൊത്തം നാല്.
ആ യാത്ര വിവരണം. ആ മൊത്തം നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത് മനസ്സിലാക്കണം കേട്ടോ. അനീഷിൻ്റെ നാല് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്?
ആദ്യത്തേത് ബുദ്ധപ്രകാശത്തിലൂടെ എന്നായിരുന്നു, അത് യാത്രാ വിവരണമായിരുന്നു.
ആ
രണ്ടാമത്തേത് ഹുമയൂൺ തെരുവിലെ സാക്ഷി, അത് നോവലായിരുന്നു, മലയാള നോവൽ.
ആ ആ ആ ആ ആ
മൂന്നാമത്തേത് അയ്യപ്പൻ, അതും ഒരു ചരിത്ര നോവലാണ്. പിന്നെ നാലാമത്തേത് ഉച്ചവിളാകത്തെ ഉരുവം, അതും നോവലാണ്.
ആ അതിപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നത്.
അടുത്ത കാലത്താണ്
ആ അപ്പോൾ എന്തായാലും വായനയുടെ ലോകത്തേക്ക് അല്ലെ എഴുത്തിൻ്റെ ലോകത്തേക്ക് എത്തപ്പെട്ട അനീഷിനെ ഈ പുസ്തകങ്ങൾ എങ്ങനെ വിപണിയിൽ ആൾക്കാർ വാങ്ങുന്നുണ്ടോ? ഓൺലൈൻ വഴിയാണോ വാങ്ങുന്നത് വാങ്ങുന്നത്?
വാങ്ങുന്നുണ്ട്, ഓൺലൈൻ വഴിയാണ് കൂടുതലും വാങ്ങുന്നത്. ഇപ്പം നേരത്തേക്ക് ഇപ്പോൾ നമ്മുടെ പുസ്തകശാലകളിലൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോറുകളിലെല്ലാം മാത്രമായിരുന്നു ആളുകൾ പോയി വാങ്ങുന്നത് പുസ്തകം.
ഉം. ഉം.
ഇപ്പം അങ്ങനെയൊന്നുമല്ല, നൂറ് ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ടല്ലോ, എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണല്ലോ.
ഉം. അതെ അതെ അതെ
അപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് ബുക്ക് വരില്ലേ?
അതെ ആമസോൺ വഴി പുസ്തകങ്ങൾ വാങ്ങുന്നവർ ധാരാളമായിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
ഇതിനിടയ്ക്ക് അനീഷ് ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് എൻ്റെ മനസ്സിലുണ്ട്. പുസ്തക മേളകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളമായി നടക്കുന്നുണ്ട്. മുഖ്യധാര പ്രസിദ്ധീകരണങ്ങൾ, പത്രങ്ങൾ, പത്രങ്ങൾക്കെല്ലാം തന്നെ പുസ്തകങ്ങളുണ്ട് മിക്കവാറും. അവരെല്ലാം സംഘടിപ്പിക്കുന്ന പുസ്തകമേളകളിൽ വമ്പിച്ച തിരക്കാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ, ഒരു ചലച്ചിത്രോത്സവത്തിൻ്റെ തിരക്കുണ്ട്,
അതേപോലെ ആൾ വരും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്കിപ്പോൾ വി ജെ ടി ഹാളിൽ നടക്കുന്നുണ്ട്, കനകക്കുന്നിൽ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. മിക്കവാറും ആഘോഷങ്ങൾ മേളകൾ നടക്കുമ്പോൾ അതിനകത്ത് പുസ്തകോത്സവം കൂടെ ഉണ്ടാകുന്നുണ്ട്.
നിയമസഭയുടെ പുസ്തകോത്സവം വന്നല്ലോ.
പുസ്തകോത്സവം എന്തൊരു വിജയമാണ്! ഇതൊക്കെ തന്നെ ഗൾഫിലുള്ളവർ മനസ്സിലാക്കണം. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ എന്തുമാത്രം ജനങ്ങളാണ് വരുന്നത്.
അതെ അതെ. മാത്രമല്ല സാർ, ഈ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിന് ശേഷം വന്നൊരു കാര്യം, മറ്റ് പല ജി സി സി രാജ്യങ്ങളിലേക്കും പുസ്തകോത്സവങ്ങൾ വന്നു.
ആ വരുന്നുണ്ട്. അതാണ് മറ്റേതൊരു കലാരൂപം ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നു, അതിനേക്കാൾ ഉപരി ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ വരുന്നുണ്ട്.
അതെ
വായനയെ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇത്തരത്തിലൊരു പുസ്തകോത്സവം അന്താരാഷ്ട്ര തലത്തിലൂടെ നടക്കുക.
അതെ,
അതിൻ്റെ ചുവട് പിടിച്ചാണെങ്കിൽ അതുപോലെയാണ് തോന്നിക്കുന്നെങ്കിലും കേരള നിയമസഭയുടെ ഏറ്റവും നല്ല തീരുമാനങ്ങളിൽ ഒന്നാണ് ആ പുസ്തകോത്സവം.
ഉറപ്പായും.
പറയാതിരിക്കാൻ വയ്യ. എന്തുമാത്രം ജനങ്ങളാണ് തിരുവനന്തപുരത്ത് വരുന്നത്, എന്തുമാത്രം ആവേശമാണ്.
അതെ.
എന്നിട്ടും എന്തേ, എൻ്റെ മനസ്സിൽ തോന്നുന്ന സംശയമാണ് എനിക്ക്, എന്നിട്ടും എന്തേ വായനയിൽ പലരും പിന്നോട്ട് പോകുന്നു എന്നൊരു തോന്നൽ.
ഉം.
കാരണം മലയാള ഭാഷ കൃത്യമായി ഉച്ചരിക്കാനോ എഴുതാനോ പലർക്കും ഇപ്പോൾ കഴിയുന്നില്ല.
ഉം.
എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാം, തർക്കിക്കാനല്ല, അറിയിക്കാം.
അതെ. ഉം.
എഴുത്ത് അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ കഴിയാത്ത ഒരു തലമുറ, മലയാള ഭാഷ പ്രത്യേകിച്ചും.
ഉം.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ആർക്കെങ്കിലും ഇതിനകത്ത് എത്ര ഉന്നത സ്ഥാനത്തുള്ളവർക്കും ഇതിനകത്തൊരു ഡിബേറ്റിന് തയ്യാറുണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. ഏറ്റവും കൂടുതൽ ലോകത്ത് വികലമാക്കപ്പെടുന്ന ഭാഷ നമ്മുടെ മലയാള ഭാഷയാണ്.
അതെ.
ഏറ്റവും കൂടുതൽ വികലമാക്കപ്പെടുന്നത് നമ്മുടെ മലയാള ഭാഷയാണ്. ഇപ്പം ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇംഗ്ലീഷിലൊരു വാക്ക് പറയുമ്പോൾ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ അത്ര കറക്റ്റ് അല്ലെങ്കിൽ ആൾക്കാരെന്നെ കളിയാക്കും.
ഇപ്പം ഈ വാക്കിൽ നിന്ന് തുടങ്ങാം സാർ. പ്രൊനൗൺസിയേഷൻ എന്നാണ് സാർ പറഞ്ഞല്ലേ?
അതെ അതെ അതെ,
അത് ഞാൻ പ്രൊനൗൺസിയേഷൻ എന്നാണ് പറയണമെങ്കിൽ എന്നെ തിരുത്താൻ ഒരു നൂറ് പേരുണ്ടാവും.
നൂറ് പേര് കാണും, നൂറ് പേര്.
അതേസമയം അതേസമയം ഞാൻ വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തിരുത്താൻ ആരുമില്ല, അല്ലേ?
ആ ആരുമില്ല, ആരുമില്ല. അതായത് ഇപ്പോൾ പ്രയോഗങ്ങളിൽ മാത്രമല്ല, അർത്ഥങ്ങളിലും അർത്ഥവ്യത്യാസത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം കാലിലണിയുന്നത് പാദസരമാണ്, പാദസ്വരമല്ല. പാദസരമാണ്, പാദസ്വരമല്ല എന്ന് ഞാൻ നല്ല മലയാളത്തിൽ പറഞ്ഞു.
നല്ല മലയാളത്തിൽ എന്തൊരു പുകിലായിരുന്നു.
ഒരുപാട് പൊങ്കാല കിട്ടി എനിക്ക്.
കാലിലണിയുന്നത് ശബ്ദമുണ്ടാക്കുന്നത് പാദസരമല്ലേ, ഇയാൾ എവിടെ നിന്ന് വന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കപ്പാ, ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കും.
അതെ.
കാലിലണിയുന്നത് പാദസരമാണ്, പാദസരം, പാദസ്വരമല്ല. തിരുത്താൻ ശ്രമിച്ചിട്ടൊരു മനുഷ്യനും തിരുത്തില്ല.
ഉം. അതെ
അപ്പോൾ ഏറ്റവും കൂടുതൽ മലയാള ഭാഷയാണ് വികലമാക്കപ്പെടുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലയാള ഭാഷയിലാണ് നമ്മുടെ ഒരു എന്താണ് പറയുക മാധ്യമ പ്രവർത്തനം നടത്തുന്നത്.
അതെ.
അതുകൊണ്ട് ഭാഷയോട് നമുക്ക് വല്ല ഇഷ്ടമാണ്.
കഴിയുന്നതും തെറ്റ് വരാതെ നോക്കാൻ ശ്രമിക്കും,
കഴിയുന്നത്ര നമ്മൾ തെറ്റ് വരാതെ നോക്കുന്നുണ്ട്, പ്രയോഗത്തിലും അതുപോലെ എഴുത്തിലും വരും. എന്തായാലും വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ഭാഷ സ്വാധീനം വരുള്ളൂ.
ഉറപ്പായും.
ഭാഷാ സ്വാധീനം വന്നെങ്കിൽ മാത്രമേ കൃത്യമായി നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഒരു നല്ല ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഒരു ഇംഗ്ലീഷ് ഒരു ഒരു ടോക്ക് ഞാൻ കേട്ടായിരുന്നു.
ഉം. ഉം.
അതിൻ്റെ ഒരു ചെറിയ ഷോർട്ടാണ് കണ്ടത്.
ഉം.
മുഴുവൻ ഇംഗ്ലീഷ് പ്രസംഗം കേട്ടു എന്നൊന്നും അവകാശപ്പെടുന്നില്ല, ചെറിയ കഷ്ണം ഇപ്പം നമുക്ക് കഷ്ണമായിട്ട് കിട്ടുമല്ലോ യൂട്യൂബിൽ.
ആ അതെ അതെ.
ഷോർട്സ് എന്ന ഷോർട്സ് റീൽസ് എന്ന് പറഞ്ഞ കഷ്ണമാണ്.
ഷോർട്സ് റീൽസൊക്കെ ഉണ്ടല്ലോ. അതെ.
അതിലൊരു കഷ്ണത്തിൽ ഞാൻ കേട്ടപ്പോൾ ഏതൊരു ഇംഗ്ലീഷുകാരനാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഏറ്റവും നല്ല ഒരു ഭരണാധികാരിക്ക് ആവശ്യം വേണ്ടുന്ന ക്വാളിറ്റി കമ്മ്യൂണിക്കേഷൻ്റെ ഗുണമാണ് സംസാരിക്കാനുള്ള കഴിവ്.
ഉം. അക്ഷരസ്ഫുടതയോടെ സംസാരിക്കണം അല്ലേ?
ആ സംസാരിക്കാൻ കഴിവ് വേണം. സ്റ്റേജിൽ വന്ന് കൃത്യമായി ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുള്ളതാണ് ഒരു നല്ല ഭരണാധികാരിയാവുള്ളൂ, ജനങ്ങൾ അംഗീകരിക്കുള്ളൂ. കറക്റ്റാണ്. കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സ്കില്ലെന്ന് പറയുന്നത് അത്യാവശ്യമാണ്. അത് വരണമെങ്കിൽ നമുക്ക് അറിവ് വേണം.
അതെ
ആ അറിവ് നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? വായന വേണം. വായന കൃത്യമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അല്ല അതിനകത്തൊരു ശ്രദ്ധ ഉണ്ടായിരുന്നുവെങ്കിൽ, നമുക്കിപ്പം തന്നെ വായനയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് എഴുതുന്നതിൽ തന്നെ നമുക്ക് തർക്കമുണ്ട്. ആ തർക്കത്തോടെയാണ് നമ്മൾ തുടങ്ങിയത്.
അതെ, അത് ശരിയാണ്.
വായന ദിനമാണോ വായനാ ദിനമാണോ തർക്കം ഇതുവരെ അവസാനിച്ചിട്ടില്ല. നമ്മൾ സംസാരിക്കുന്നത് വായന ദിനത്തെക്കുറിച്ചാണ് താനും.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കും നമ്മുടെ ഒരു പോക്ക്, അല്ലേ?
സത്യം.
അപ്പോൾ നമുക്ക് വായനാ ദിനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്നും ഓർമ്മിക്കുന്നത് പി എൻ പണിക്കരാണ്. അദ്ദേഹം ഈ കേരള ഗ്രന്ഥശാല സംഘം രൂപീകൃതമായി, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ കേരള ഗ്രന്ഥശാല സംഘം രൂപീകൃതമാവുന്നത് കേരളപ്പിറവിക്ക് ശേഷമല്ലേ, അൻപത്തിയേഴിന് ശേഷമായിരിക്കുമല്ലോ.
ശേഷമാണല്ലോ.
അതിനു മുൻപേ അദ്ദേഹം ഈ രംഗത്തുണ്ടായിരുന്നു.
ഉണ്ട്.
എന്തിന് കേരളപ്പിറവിക്ക് മുൻപെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപേ അദ്ദേഹം ഈ രംഗത്തുണ്ട്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ അല്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ തുടങ്ങുന്നു. അവിടെ നിന്ന് ഘട്ടം ഘട്ടമായി രജിസ്റ്റർ ചെയ്യുന്നു, രജിസ്ട്രേഷൻ കഴിയുന്നു, അങ്ങനെ ഘട്ടമായിട്ട് വരുന്നു.
തുടങ്ങുന്നു.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം നമുക്കിത് കേരള ഗ്രന്ഥശാല സംഘമായി രൂപീകൃതമായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിച്ചു നോ പഠിക്കുമ്പോൾ ഏറ്റവും കൃത്യമായി ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണെന്ന് തോന്നുന്നു.
ഉം.
ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നവംബർ ഡിസംബർ മാസങ്ങളിൽ അദ്ദേഹം പാറശാല മുതൽ കാസർഗോഡ് വരെ ഒരു കാൽനട ജാഥ, ഒരു സാംസ്കാരിക ജാഥ സംഘടിപ്പിച്ചു.
ഉം. ഓർക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, അല്ലേ, ഒരു പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടല്ല, ജനങ്ങൾ മുഴുവൻ വായിക്കുന്നവരാകണം, വായിച്ചു വളരണം, അല്ലേ, ആ സന്ദേശവുമായിട്ടാണ്.
അതെ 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 വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക.
ഉം.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇതായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെ സംക്ഷിപ്ത രൂപം, ഒരു ക്യാപ്സ്യൂളാണ് ഈ പറഞ്ഞത്.
അതെ.
വായിച്ചു വളരുക, ചിന്തിച്ച് അത് വലിയ വിജയമായിരുന്നു.
ഉം.
മാത്രമല്ല, ഒരു കാര്യം കൂടി പി എൻ പണിക്കർ മുന്നോട്ട് വെച്ചിരുന്നു. കേരളത്തിൽ ഒരു ഗ്രന്ഥശാലയെങ്കിലും ഇല്ലാത്തൊരൊറ്റ ഗ്രാമങ്ങളും ഉണ്ടാവരുതെന്ന്.
ഉം. ഉം.
അത് ഏറെക്കുറെ സത്യസന്ധമായി തന്നെ വന്നു.
ആണ്. ശരിയാണ്.
തിരുവനന്തപുരം അല്ല, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാലകളുള്ള ജില്ല ഏതാണ്?
കണ്ണൂർ അല്ലേ?
കണ്ണൂരാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാലകളുള്ളത് കണ്ണൂരാണ്. കണ്ണൂരിന് ഇത്രയധികം ഗ്രന്ഥശാലകളുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് വായനയ്ക്കൊരു ശീലമുണ്ട്.
ഉണ്ട്.
എന്തായാലും ഒരു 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 കമ്മ്യൂണിസ്റ്റ് മണ്ണാണ് കണ്ണൂർ. അന്ന് അന്തക്കാലത്ത് അതിനകത്ത് വായനയെ കൊണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോഴാണ് അത് അന്ത അന്തമില്ലാത്തതായി മാറിപ്പോയത്.
ഉം. ഇപ്പോഴും വായിക്കുന്നവരുണ്ടാവും.
വായിക്കുന്നവരുണ്ടാവും വായിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്നാലും വായനയുടെ ഒരു അഭാവം, ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വന്ന് പറയട്ടെ, കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഇപ്പോഴത്തെ പൊതുപ്രവർത്തകരുടെ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ വായനയുടെ ഒരു അഭാവം ഉണ്ടെന്ന് നമുക്ക് തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും. പേരിൽ മാത്രമേ ഉള്ളൂ ചിന്ത പലർക്കും.
തോന്നുക ആ പേരിൽ മാത്രമേ ഉള്ളൂ ചിന്ത. കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കാം. നമ്മുടെ തോന്നലാണ് കേട്ടോ. നമ്മൾ നമ്മൾ വലിയ വായനക്കാരെന്ന് പറയല്ല, എന്നാലും പറയാണ്. അവരുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് വായനയുടെ ഒരു കുറവുണ്ട്. കാരണം ഒരു ലോജിക്കില്ലാത്ത പല കാര്യങ്ങളും അവർ സംസാരിക്കുന്നുണ്ട്.
ഉണ്ട്. പരസ്പര വിരുദ്ധമാണ് പലതും.
പല നേതാക്കൾ ആ പരസ്പര വിരുദ്ധമാണ്, അവർ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. പിന്നെ പ്രയോഗങ്ങളിലെ തെറ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ. അതിന് മാധ്യമപ്രവർത്തകർക്ക് നല്ലൊരു പങ്കുണ്ട് അല്ലേ?
ആ നല്ലൊരു പങ്കുണ്ട് അല്ല. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോഴും സ്വാഗതം ചെയ്യുന്നത് ഹാർദമായി സ്വാഗതം ചെയ്യുക.
ഉം.
ഞാൻ നല്ല മലയാളത്തിൽ പറഞ്ഞതാണ്.
ഉം.
ഒരു ലക്ഷത്തിലധികം പേര് ഇത് കണ്ടിട്ടുണ്ട്, ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അത് അന്നാണ് ഒരു ലക്ഷം, ഇന്നിപ്പോൾ ചിലപ്പോൾ രണ്ട് ലക്ഷമോ കഴിഞ്ഞിട്ടുണ്ടാകും. ഹാർദമായി സ്വാഗതം ചെയ്യുക എന്നാണ് പറയുക, ഹാർദവമായി അല്ല.
ഉം.
എത്രയോ തവണ നമ്മളിത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ റേഡിയോ കൂടി.
പറഞ്ഞു.
പക്ഷേ ഇപ്പോഴും കേരളത്തിലെ ഒരു വളരെ പ്രമുഖനായ ഒരു നേതാവ് സ്ഥിരമായിട്ട് ഇപ്പോഴും ഹാർദവുമായി പറയും. അദ്ദേഹത്തെ ഒന്ന് തിരുത്താൻ അണികൾക്ക് ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അദ്ദേഹത്തിന് നമുക്ക് ഇങ്ങോട്ട് ഹാർദമായി സ്വാഗതം ചെയ്യാം അല്ലേ?
നമുക്ക് അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യാം. അതാണ് ഇപ്പോഴും അവർ പറയും.
അല്ലേ?
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രയോഗത്തിൽ വൈകല്യങ്ങൾ വരുത്തേണ്ട കാര്യമില്ലെന്നേ. നമ്മളൊരു മാസിനെയല്ലേ സംബോധന ചെയ്യുന്നത്. ഒരു ലീഡർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ പേരല്ലല്ലോ ഇരിക്കുന്നത്.
പിന്നെ ഉറപ്പായും.
ഒരു മാസിനെ സംബോധന ചെയ്യുകയാണ് ഒരു ലീഡർ. ആ കണക്കിന് ആ ലീഡർ പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തത ഉണ്ടാവണം, ശുദ്ധി ഉണ്ടാവണം, ലോജിക്ക് യുക്തി ഉണ്ടാവണം, അല്ലേ? ഇതൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായന വേണം.
ഈ ഉള്ളിലെ സാധനം ഉണ്ടെങ്കിൽ, ഇപ്പോൾ വായിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്കുണ്ടെങ്കിൽ പിന്നെ കൃത്യമായിട്ട് അവിടെ വാക്കുകൾക്കൊരു മുറിവോ ഒരു തട്ടോ ഒരു മുട്ടോ ഒന്നും വരില്ല.
ആ ആ
കൃത്യമായിട്ട് നമുക്ക് ജനങ്ങളോട് സംസാരിക്കാൻ പറ്റും.
അതെ അതെ അതെ.
പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ വാചകങ്ങൾ കൊണ്ട് കസർത്ത് നടത്തേണ്ടി വരുന്നത് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലേ?
ആ ആ കയ്യിൽ സാധനമില്ല, മരുന്നില്ല, മരുന്നില്ലാത്തതാണ് ഈ പ്രശ്നം.
സാധനമില്ല.
അപ്പം അങ്ങ്
പണ്ട് ഈ ട്യൂട്ടോറിയൽ പഠിപ്പിക്കുമ്പോൾ പോകും പോകുന്ന സമയത്ത് പറയില്ലേ, കുറ്റി തീർന്നു പോയി,
അതെ അതെ അതെ
കുറ്റി തീർന്നത് പോയതുകൊണ്ട് ഇനി ബാക്കി നാളെ പഠിപ്പിക്കാന്ന് പറയില്ലേ?
ആ കാരണം റെഫർ ചെയ്യാതെ വരും, റെഫർ ചെയ്യാതെ ഒന്നൊന്നും പഠിപ്പിക്കാൻ പറ്റാതെ വരും.
റെഫർ ചെയ്യാത്ത പഠിപ്പിക്കാൻ പറ്റൂല.
അപ്പോൾ നമുക്ക് വായന അത്യാവശ്യമാണ്.
ആണ്
അറിവ് നേടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വായന വേണം. അതുപോലെ വായിക്കാനുള്ള സൗകര്യം. പിന്നെ വായന എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം, നീട്ടുന്നില്ല. വായനയെക്കുറിച്ചാണ് അത് അധികാരം കാണൂല എന്ന് നമുക്കറിയാം.
മാക്സിമം പത്ത് അല്ലേ?
ആ മാക്സിമം പത്ത്. വായന ഏത് തരത്തിൽ ഇപ്പം നമ്മളൊരു ബുക്ക് എടുത്ത് വെച്ച് വളരെ ഗൗരവപൂർവ്വം ബലം പിടിച്ചിരുന്ന് വായിക്കണം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പൊതു ഇടങ്ങളിൽ നമുക്ക് വായന കൊണ്ടുവരാം.
കൊണ്ടുവരാം.
കുട്ടികളുടെ ചെറിയ സദസ്സുകൾ, അവിടെ പിന്നെ അവർക്ക് മുട്ടായി, ബിസ്ക്കറ്റ്, സ്നാക്സ് ഒക്കെ കൊടുക്കുന്നതിൻ്റെ കൂടെ ആ രണ്ട് മിനിറ്റ് നീ അതൊന്ന് വായിക്കാം. അത് വായിച്ചു കഴിഞ്ഞ് നീ ഒരു ഇന്ന് ലഡു എടുത്ത് കഴിച്ചു. അവൻ വായിക്കുകയാണ്. ആ ലഡു എല്ലാവരും കൂടെ കഴിച്ചു. അടുത്തത് അടുത്ത ആൾ വായിക്കും. നീ ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്തതാ ഒരു ഒരു കഷ്ണം ചക്കവറ്റൽ കഴിക്കാം. ഇതെല്ലാവർക്കും ആകാം, സ്മോൾ അടിക്കുന്നിടത്തും ആവാൻ വേണ്ടി വന്നു അല്ലേ?
അവസാനം പക്ഷെ സ്മോൾ അടി മാത്രം ആവരുത്.
അഞ്ച് അഞ്ച് പേരിരിക്കുന്നു, ഒരു അഞ്ച് മിനിറ്റ് വായിക്കുന്നു, വായിച്ചിട്ട് ഒരു ഒരു പെഗടിക്കുന്നു. ഇത് വേണമെങ്കിൽ അത് തമാശ തമാ ആ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, വായന ആരോഗ്യത്തിന് ഗുണകരം, അതുകൂടി പറയാം.
അതെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് പൊതു സദസ്സുകളിൽ, കുടുംബ ഇടങ്ങളിൽ, കുട്ടികളുടെ സമ്മേളന വേദികളിൽ ഒക്കെ തന്നെ നമുക്ക് പല രൂപത്തിലേക്ക് വായന കൊണ്ടുവരാം.
ഈ കുഞ്ഞുണ്ണി മാഷിൻ്റെ വളരെ പ്രസിദ്ധമായൊരു കവിതയുണ്ട്.
ആ
അതായത് വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും.
അതെ, ആ ആ വളയും.
പക്ഷെ വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
ഇത് വളരെ വളരെ അർത്ഥവത്തായതും രസകരവും എത്രയോ നാളുകൊണ്ട് നമ്മളിത് പറയുന്നു അല്ലേ?
അർത്ഥവത്താണ്. കാരണം ആ വിളയൽ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്കുള്ള ഒരുപാട് കാര്യങ്ങളാണ് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ വായന എന്തായാലും നമ്മുടെ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞത് ഈ വായന ദിനത്തിനോടനുബന്ധിച്ചൊരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരു പ്രോഗ്രാം ചെയ്യേണ്ടത് നമ്മുടെ ധാർമ്മികമായൊരു ഉത്തരവാദിത്വമാണ്.
അതെ, നമ്മുടെ ധർമ്മമാണ്.
അതുകൊണ്ട് ഇതിനെ ഇതിന് എത്ര പേര് കാണുന്നു, ഇത് രസകരമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമല്ല, ഇത് പരമബോറാണ്, നമുക്കറിയാം. അപ്പോൾ എന്നിരുന്നാലും നമുക്കതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല.
അതെ
ഒരു മുഖ്യധാര മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഗൾഫ് രാജ്യത്ത് രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി അല്ലേ, ഇപ്പം നമ്മൾ ഓൺലൈനിലേക്ക് മാറി. ഇനിയിപ്പോൾ ലോകരാജ്യങ്ങളിലേക്ക് മുഴുവൻ എത്തത്തക്ക തരത്തിൽ വ്യത്യസ്ത ഏഴ് അല്ലെങ്കിൽ എട്ട് റേഡിയോ സ്റ്റേഷനുകൾ ആരംഭിക്കാനായി ഞങ്ങൾ പ്ലാൻ ചെയ്തു, അല്ല ഇൻ്റർനെറ്റാണെന്ന് മാത്രം. അപ്പോൾ അത്തരത്തിലൊരു മുഖ്യധാര മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഈ ജൂൺ പത്തൊൻപത് കേരളത്തിലും അതുപോലെ ദേശീയ തലത്തിലും വായന ദിനമായി ആചരിക്കുമ്പോൾ അതുമായി അനുബന്ധിച്ചൊരു പ്രത്യേക പരിപാടി പ്രക്ഷേപണം ചെയ്തേ മതിയാവുള്ളൂ.
അതെ
എന്തായാലും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ജൂൺ പത്തൊൻപത് പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വായന ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേരള സർക്കാർ ഇത് വായന ദിനമായി ഔദ്യോഗികമായി അംഗീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇത് ദേശീയ തലത്തിലും വരുന്നുണ്ട്. എന്തായാലും പി എൻ പണിക്കരുടെ ഈ ഒരു ശ്രമത്തിന് അല്ലേ, എന്തായാലും അതിനെ പിന്തുടർന്ന് വന്നൊരു തലമുറയിൽപ്പെട്ടവരാണ് നമ്മളൊക്കെ തീർച്ചയായിട്ടും.
അതെ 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 സത്യം
കാരണം അത് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അനീഷിൻ്റെ ഗ്രാമത്തിൽ വായനശാലയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
കൈരളി ബാലകലാ സമിതിയുടെ ഗ്രന്ഥശാല വളരെ പ്രത്യേകതയുള്ളതും.
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുണ്ട് ഗ്രാമീണ ഗ്രന്ഥശാല.
ആ
ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ പുസ്തകങ്ങളിലൂടെയാണ് നമ്മൾ അക്ഷരങ്ങളിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയത്. അത് നമ്മളോടൊരു ഒരു അമ്പലത്തിൻ്റെ പരിസരത്തു കൂടിയാണ്. അപ്പോൾ വൈ
നമ്മുടെ ഗ്രന്ഥശാലയുടെ പേരിന് ഗ്രാമോദ്ധാരണ ഗ്രന്ഥശാല, ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ?
ഗ്രാമോദ്ധാരണ, അതെ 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 അത്തരത്തിലുള്ള കുറച്ച് കാര്യം നമ്മൾ പഴമയിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾ പലരും ചോദിക്കില്ല, ഒരിക്കലുമല്ല.
ഒരു ജനതയെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രന്ഥശാല എന്നാണ്.
നമ്മളങ്ങനെ പഴമയിലേക്ക് പോകുന്നതല്ല. പക്ഷെ വായന എന്ന് പറഞ്ഞ പഴമയെന്നും പുതുമയെന്നുമല്ല. വായന അവസാനിക്കില്ല ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.
അതെ
നമ്മൾ പുസ്തകം എടുത്ത് വെച്ച് വായിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് വായിക്കുന്നതിന് പകരം നമ്മൾ ഇ റീഡിംഗ് ആയി.
അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഏറ്റവും ആദ്യം ഡിജിറ്റലൈസ് ചെയ്ത വായനശാല മയ്യിലാണ്.
മയിലാണ്.
മയ്യിലാണ് ഡിജിറ്റൽ വായനശാല വന്നത്. അപ്പോൾ അത് ഡിജിറ്റലൈ ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായിട്ട് അത് വരും.
അതെ അതെ
അതിനകത്തുള്ള പുതിയ പുതിയ ഇന്നോവേഷൻസ് അതിൽ വരും. പക്ഷേ വായന നമുക്കൊരിക്കലും മരിക്കില്ല, ഒരിക്കലും മരിക്കില്ല. മാത്രമല്ല ഇപ്പോഴത്തെ മുഖ്യധാര മാധ്യമങ്ങളിൽ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം മാധ്യമക്കാരും അതുപോലെ തന്നെ മുഖ്യധാര പൊളിറ്റീഷ്യൻസും ഒക്കെ തന്നെ അവർക്ക് വായനയുടെ ഗുണമേറെ അനുഭവിച്ചവരാണ്.
ആണ്.
അതുകൊണ്ട് തന്നെ അവരിലേക്ക് വന്ന ഒരു പുതിയൊരു വല്ലാത്തൊരു സംസ്കാരമുണ്ട്.
എത്രയോ ഗ്രന്ഥകാരന്മാരുണ്ട് അല്ലേ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരിലും നേതാക്കന്മാരിലും എഴുത്തുകാരുണ്ട്
അതെ അതെ തന്നെ രാഷ്ട്രീയ എത്ര എത്ര എഴുത്തുകാരുണ്ട്, എത്ര എത്ര എഴുത്തുകാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വായന എന്ന് പറയുമ്പോൾ ഒരു വായനശാല നമ്മുടെ മനസ്സിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു ചെറിയൊരു ഗൃഹാതുരത്വം കൂടി കടന്നു വരുന്നുണ്ട്.
ഉണ്ട്.
അത് ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവർക്കേ ഉള്ളൂ കേട്ടോ. പുതിയ കുട്ടികൾക്കത് വരില്ല, കുറ്റപ്പെടുത്തിയതല്ല, അത് വരില്ല, അങ്ങനെ ഒരു സംവിധാനമില്ല. അപ്പം ഞങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് ആക്കുളത്ത് തുറുവിക്കൽ ഗ്രാമീണ ഗ്രന്ഥശാലയുണ്ട്. ആ ഗ്രന്ഥശാലയിൽ നിന്നുള്ള പുസ്തകങ്ങൾ എടുത്തിട്ടാണ് ഞങ്ങൾ വായിച്ചു തുടങ്ങിയത്. അന്ന് നമുക്ക് പതിനേഴും പതിനെട്ടും വയസ്സൊക്കെ ഉള്ളൂ. പതിനാറ് സ്കൂളിലൊക്കെ പഠിച്ച് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മുടെ കൗമാരത്തിലേക്ക് കടക്കുന്നതാണ് പൊടിമീശ. പൊടിമീശ സമയത്താണ് നമ്മളവിടെ ഒരു അമ്പലത്തിൻ്റെ പരിസരത്താണ്.
ആ
ആ അമ്പലത്തിൻ്റെ സൈഡിൽ ഞങ്ങൾ നിന്നിരിക്കും കുറച്ച് ചെറുപ്പക്കാർ, കളറൊക്കെ വരുമല്ലോ.
അതെ അതെ അതെ
പക്ഷെ എന്നാലും നമ്മുടെ കയ്യിലൊരു ബുക്ക് കാണും.
ബുക്ക് കാണും.
അന്ന് പോലും, അന്ന് നമ്മുടെ പതിനെട്ടാമത്തെ വയസ്സിൽ പോലും നമുക്ക് പലരെയും എഴുത്തുകാരെ അറിയാമായിരുന്നു. കെ സുരേന്ദ്രനെ അറിയാമായിരുന്നു, എം ടി വാസുദേവൻ നായരെ അറിയാമായിരുന്നു, മനസ്സിലായില്ലേ, മുട്ടത്ത് വർക്കി അറിയാമായിരുന്നു, ഒരുപാട് പേരെ നമുക്കറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു. അവരുടെയൊക്കെ എഴുത്തുകളിലൂടെ അവരുടെയൊക്കെ കഥകളിലൂടെ ഗ്രാമത്തിൻ്റെ ശാലീനതയും അതോടൊപ്പം തന്നെ ശാലീന പ്രണയവും ഒക്കെ ഉള്ള കൊച്ചു കൊച്ചു ബുക്കുകളിലൂടെയാണ് നമ്മൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ കുട്ടൂസൻ്റെയും ഡാകിനിയുടെയും വായിച്ചാലും അത് വായന തന്നെ, അതിൽ ഒരു സംശയമില്ല.
വായന തന്നെയാണ് തീർച്ചയായിട്ടും.
അതേസമയത്ത് ഗഹനമായ ചില ആഴത്തിലുള്ള ബുക്കുകൾ വായിച്ചാലും വായന വായന മരിക്കുന്നില്ല.
അതെ,
അതുകൊണ്ട് തന്നെ ഈ വായന ദിനത്തിൽ വായന ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കുമായി ഈ പരിപാടി സമർപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ ഇതിൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിൻ്റെ ചെറിയ ഗുണമുണ്ടായി, കുറച്ച് നല്ല ഗുണമുണ്ടായി.
ഉണ്ടായി.
ഞങ്ങൾ ഇതേവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു മാധ്യമത്തിൽ അങ്ങനെ പറയുന്നതിന് ഒരു ചെറിയൊരു വൈക്ലഭ്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ വൈക്ലഭ്യം കൊണ്ടിരുന്നപ്പോൾ ബുദ്ധിമുട്ടുന്നു.
മാത്രമല്ല സാർ, വേറൊരു രസകരമായ കാര്യം പലരും നമ്മളോട് ഇങ്ങോട്ട് പറയുന്നു, നിങ്ങൾ എന്താ ഇത്രയും നാളത് പറയാത്തതെന്ന്.
ആ പറയാതിരുന്നത് നിങ്ങൾ അറിഞ്ഞ് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ നിങ്ങൾ അറിഞ്ഞ് ചെയ്തില്ല.
അതെ.
എന്തായാലും ഞങ്ങളുടെ പേജുകൾ, നമ്മുടെ യൂട്യൂബ് ചാനൽ, അതോടൊപ്പം തന്നെ Facebook page okay Pravasi Bharati visual subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രത്യേക പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.